സംസ്ഥാനത്ത് തന്നെ ആദ്യമായി പൂർവ്വ വിദ്യാർത്ഥി മഹോത്സവത്തിന് തുടക്കം കുറിച്ച് വാഴക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി സംഘടന വിസ. 1970 മുതൽ 2015 വരെ സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ ഉൾപ്പെടുത്തിയാണ് കലാ, കായിക, സാഹിത്യ മത്സരം സംഘടിപ്പിച്ചത്. 57 ഇനങ്ങളിലായി 1000-ത്തിലധികം പൂർവ്വ വിദ്യാർത്ഥികൾ പങ്കെടുത്തു. 238 പോയിന്റുമായി 1979 നെസ്റ്റ് ബാച്ച് ഓവറോൾ ചാമ്പ്യന്മാരായി.
വാഴക്കാട് പൂർവ്വ വിദ്യാർത്ഥി മഹോത്സവത്തിന് വർണ്ണാഭമായ സമാപനം. വാഴക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനകളുടെ കൂട്ടായ്മയായ വിസ സംഘടിപ്പിച്ച പൂർവ്വ വിദ്യാർത്ഥി മഹോത്സവത്തിന് വർണ്ണാഭമായ സമാപനം. കഴിഞ്ഞ 3 മാസങ്ങളിലായി ഗെയിംസ്, അത്ലറ്റിക്സ്, കയാക്കിംഗ്, നീന്തൽ, കലാമത്സരങ്ങൾ, കവിയരങ്ങ്, ഫുഡ് ഫെസ്റ്റ്, സംഗീത നിശ, സാംസ്കാരിക സംഗമം ഉൾപ്പെടെ വിവിധ പരിപാടികളുടെ സമാപനമായാണ് ഡിസംബർ 27, 28, 29 തീയതികളിലായി മഹോത്സവം നടന്നത്. നൂറുകണക്കിന് പൂർവ്വ വിദ്യാർത്ഥികൾ വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്തു. 60 മുതൽ 70 വയസ്സ് വരെയുള്ളവർ പങ്കെടുത്ത നാടകം, ഒപ്പന, കോൽക്കളി, നൃത്ത ഇനങ്ങൾ എന്നിവ അവതരിപ്പിച്ചത് ഏറെ ശ്രദ്ധേയമായി. സംസ്ഥാനത്ത് തന്നെ ആദ്യമായാണ് ഒരു വിദ്യാലയത്തിലെ വ്യത്യസ്ത വർഷങ്ങളിലെ പൂർവ്വ വിദ്യാർത്ഥികൾക്കായി ഇത്തരമൊരു മത്സരം സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ പറഞ്ഞു.
വാഴക്കാട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 2015 വരെയുള്ള പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ ഒരു വിസ വാഴക്കാട് ഇന്റഗ്രേറ്റഡ് സ്റ്റുഡൻസ് അസോസിയേഷൻ എന്ന പേരിൽ ഒരു സംഘടന നമ്മൾ രൂപീകരിക്കുകയാണ്. അതിൻ്റെ ലക്ഷ്യ എന്ന് പറയുന്ന വാഴക്കാട് ഹൈസ്കൂളിൻ്റെ വികസനത്തിൻ്റെ വലിയൊരു പദ്ധതി ലക്ഷ്യ കോൺക്ലേവിൽ ഉരുത്തിരിഞ്ഞു വന്നൊരാശയമാണ് എല്ലാ ബാച്ചുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടൊരു മഹോത്സവം സംഘടിപ്പിക്കണം എന്നുള്ളത്. നമുക്കറിയാം, സംസ്ഥാനത്ത് തന്നെ ഇതേപോലെയുള്ളൊരു മത്സരം സംഘടിപ്പിച്ചിട്ടുണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്. ഈ മത്സരം വലിയ വീറും വാശിയോടും കൂടി സ്പോർട്സ്മാൻ സ്പിരിറ്റോടു കൂടി ഒട്ടേറെ ബാച്ചുകൾ ഇതിൽ മത്സരത്തിൽ പങ്കാളികളായി.
ഓരോ വ്യക്തിയുടെയും നൈസർഗികമായ അവരുടെ അന്തർലീനമായ കഴിവുകൾ അവരുടെ പഠനകാലത്ത്, അവർ വിദ്യാലയത്തിൽ, തുടർന്ന് അവരുടെ ജീവിത വിജയം നേടുന്നതിനൊക്കെ അവരിവിടെ നിന്ന് നേടിയിട്ടുള്ള സിദ്ധികൾ അവർ വീണ്ടും അത് പുനർജനിപ്പിക്കുന്നതും അത്തരം അവരുടെ കഴിവുകളെ വീണ്ടും പ്രകടിപ്പിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക രീതിയിലുള്ള പരിപാടികൾ ആണ് നമ്മൾ ആസൂത്രണം ചെയ്തത്. ആദ്യമായി നമ്മളതിനുമായി ബന്ധപ്പെട്ട് കായികോത്സവത്തിൽ തന്നെ ഗെയിംസ് മത്സരങ്ങൾ, അത്ലറ്റിക് മത്സരങ്ങൾ, അതുപോലെ തന്നെ ജലമേളകൾ ഒക്കെ സംഘടിപ്പിച്ചുകൊണ്ട് കായിക മത്സരങ്ങളാണ് ആദ്യം സംഘടിപ്പിച്ചത്. തുടർന്ന് സാഹിത്യ രചനാ മത്സരങ്ങൾ, സാഹിത്യ രചനാ മത്സരങ്ങളിൽ തന്നെ ശേഷം കലോത്സവം എന്നുള്ള രീതിയിൽ 2 ദിനങ്ങളിലായി ഈ ഒരു കലോത്സവം ഇപ്പോൾ ഇവിടെ വലിയ ഒരു ജനപങ്കാളിത്തത്തോടുകൂടി സമാപിക്കുകയാണ്.
വളരെയേറെ അഭിമാനവും അതിലേറെ സന്തോഷവും തോന്നുന്ന ഒരു നിമിഷമാണിത്. കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ PTA-യുടെ നേതൃത്വത്തിലുണ്ടായ എഡ്യൂക്കേഷൻ കോൺക്ലേവിൽ ഉരുത്തിരിഞ്ഞ ഒരാശയം പൂർവ്വ വിദ്യാർത്ഥികളെ മുഴുവനായും സംഘടിപ്പിച്ച് അവർക്കിടയിൽ ഒരു കലോത്സവം സംഘടിപ്പിക്കുക എന്നുള്ളതായിരുന്നു. അത് നമ്മൾ സംഘാടകർ പ്രതീക്ഷിച്ചതിനേക്കാളേറെ 1000-ത്തോളം വിദ്യാർത്ഥികളാണ്, ഈ പ്രതിഭകളാണ് ഇതിൽ മാറ്റുരച്ചത്. 50-ഓളം ഇനങ്ങളിലായി നടന്ന മത്സരങ്ങളിൽ വളരെ ഒരു ശുഭപര്യവസാനത്തോടു കൂടി നല്ല വീറും വാശിയുണ്ടായിരുന്ന ബാച്ചുകൾ തമ്മിലുള്ള മത്സരം. ഇത് കുട്ടികളുടെ രക്ഷിതാക്കളായിരുന്നു മിക്കവാറും ഇതിൽ മത്സരത്തിൽ പങ്കെടുത്തിരുന്നത്. അത് കുട്ടികളുടെ വാശിയും അവരുടെ ആവേശവും ഈ മത്സരത്തിലുടനീളം ഉണ്ടായിരുന്നു.
ഞങ്ങൾ 3 മാസം മുമ്പ് മാരത്തോണിൻ്റെ ഒരു ഉദ്ഘാടനത്തോടു കൂടിയാണ് ഞങ്ങൾ ഇതിലേക്ക് കാലെടുത്ത് വെക്കുന്നത്. അപ്പം തന്നെ ഞങ്ങൾക്ക് ഒരു ഉറച്ച തീരുമാനം ഉണ്ടായിരുന്നു, ഇതിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടുക എന്നുള്ളത്. അതിന് സജ്ജരാക്കിക്കൊണ്ട്, നിങ്ങൾക്കറിയാം, ഇന്നിപ്പോൾ എനിക്ക് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല, എൻ്റെ ശബ്ദം പോലും അടഞ്ഞുപോയി. കാരണം ഇതിനു വേണ്ടിയുള്ള അശ്രാന്തമായ 3 മാസത്തെ പരിശ്രമം, ഞങ്ങളെ ആളുകളെ അതിന് പണിയെടുപ്പിക്കായിരുന്നു. ഞങ്ങൾ 3 മാസമായിട്ട് യാതൊരു റെസ്റ്റും ഇല്ലാത്ത രീതിയിൽ ഞങ്ങളിതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്ത് ആ ഹാർഡ് വർക്കിൻ്റെ ഒരു റിസൾട്ടാണ് ഞങ്ങൾക്കിന്ന് ഈ ഓവറോൾ പട്ടം നേടാൻ സാധിച്ചത്.
സാംസ്കാരിക സമ്മേളനം പഞ്ചായത്ത് പ്രസിഡന്റ് MK Naushad ഉദ്ഘാടനം ചെയ്തു. വിസ പ്രസിഡന്റ് KP Faisal അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പരീക്ഷാ ജോയിന്റ് കമ്മീഷണർ ഡയറക്ടർ ഗിരീഷ് ചോലയിൽ, PTA president TP Ashraf, Pradeep Ramanattukara, vice president Shemeena Saleem, visa ഭാരവാഹികളായ doctor Abdul Gafoor, MP Abdul Ali master, BP Hameed, Saneer Cheruvayur, Salam Elamaram, KM Kutty, BPA Basheer, BPA Rasheed, പ്രധാനാധ്യാപിക PA Sheeba, K Vijayan, Mohandas, Sahla എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ ദേശീയ കർഷക അവാർഡ് ജേതാവ് പൂർവ്വ വിദ്യാർത്ഥി സിദ്ദീഖ് നടുവണ്ണൂരിനെ അനുമോദിച്ചു. വിവിധ മത്സരങ്ങളിൽ നിന്നായി നെസ്റ്റ് 1979 SSLC batch ഒന്നാം സ്ഥാനവും ഒരുമ 1983 രണ്ടാം സ്ഥാനവും ആവാസ് 1985 മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വിജയികൾക്കുള്ള ഓവറോൾ ട്രോഫികൾ വിസ ഭാരവാഹികൾ വിതരണം ചെയ്തു.
News 10 Vazhakkad.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.